ഹാമ്പ് സബൊക്കെ കയറ്റുമ്പോൾ ഇതിൻ്റെ ലോഡ് കൂടുമ്പം പെട്ടെന്ന് ഇത് അടിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഹോൺ അടിക്കുമ്പോഴത്തേനും അറിയാതെ സ്റ്റാർട്ടറെ പിടിച്ച് ഓട്ടത്തിൽ ഞെക്കും. അങ്ങനെ സ്റ്റാർട്ടർ കംപ്ലൈൻ്റ് ഒക്കെ. മഴയും കൂടെ പെയ്താൽ ഒന്നും കാണത്തില്ല. അപ്പോൾ ജസ്റ്റ് ബൾബ് കാര്യങ്ങളൊക്കെ മാറുക. തേർഡ് ഗിയർ എന്തിനാ ഈ വണ്ടിക്ക് കൊടുത്തതെന്ന് പോലെ നമുക്ക് തോന്നും. Hello guys, welcome welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ആപ്പേ ക്ലാസിക്കിന്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സാധാരണക്കാരന് മനസ്സിലാവും ഈ വണ്ടിയിലെ പുതിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്. അത് ഈ വണ്ടിയുടെ ഒരു റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ആപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിന് വലിയുണ്ട്, മൈലേജ് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് സംസാരിക്കാം. നമ്മൾ കമ്പനി വരുന്ന ഹെഡ്ലൈറ്റിൻ്റെ ബൾബിന് വെട്ടം കുറവായിരിക്കും. നമ്മൾ മാറി ആഫ്റ്റർ മാർക്കറ്റിൽ നിന്നുള്ള ബൾബ് മേടിക്കണമായിരിക്കും ഇച്ചിരൂടെ നല്ല വെട്ടം കൂടുതൽ. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് രാത്രി വലിയ കുഴപ്പമില്ലാതെ ഓടിക്കാന്നുള്ളൂ. മഴയും കൂടെ പെയ്താൽ ഒന്നും കാണത്തില്ല. അപ്പോൾ ജസ്റ്റ് ബൾബ് കാര്യങ്ങളൊക്കെ മാറുക. താഴത്തേക്ക് വരുമ്പോൾ ഒരു ആപ്പയുടെ എംബ്ലം കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തന്നെ മോഡൽ വരുന്ന സെയിം കാര്യങ്ങളൊക്കെയാണ് ഇരുപത്തഞ്ചിലും ഫ്രണ്ടിലേക്ക് വന്നിട്ടുള്ളത്. വേറെ ഒന്നും തന്നെ ഫ്രണ്ടിൽ വല്ല വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ അകത്തേക്ക് വരുമ്പോഴാണ് മെയിൻ ആയിട്ടൊരു വ്യത്യാസം നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തി ചെയ്തിരിക്കുന്നത് നമ്മുടെ ഹാൻഡിലേ വന്നിരിക്കുന്ന ഒരു വ്യത്യാസം. ഹാൻഡിലാണ് മെയിനായിട്ട് രണ്ട് വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡൽ വണ്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കവേർഡ് ആയിരുന്നു ഫുള്ള്. ഇത് ജസ്റ്റ് ഒരു ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ വണ്ടിക്ക് ഒരു ചെറിയ പൈസയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയൊരു സ്റ്റോറേജ് പോലെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇത് എനിക്ക് ഒരു നെഗറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ചിലവർക്ക് ഇത് ഇഷ്ടമുള്ള കാര്യമാണ്. ഈ ലെഫ്റ്റ് സൈഡിലെ ഹാൻഡിലാണ് ഈ ഹോണും സ്റ്റാർട്ടറും വന്നിരിക്കുന്നത്. ഒന്നാമത് തന്നെ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടികൾക്ക് ഇരുപത്തിനാല് വണ്ടികൾക്ക് ഇത് ഈ രണ്ട് സ്വിച്ചും ഇവിടെയാണ് വന്നുകൊണ്ടിരുന്നത്. ദേ ഇവിടെ ഇവിടെയാണ് വന്നത്. അപ്പം തന്നെ നമ്മുടെ ഓൾറെഡി ഓട്ടത്തിനിടയ്ക്ക് നമ്മൾ ഓൺ അടിക്കുമ്പോഴത്തേനും അറിയാതെ സ്റ്റാർട്ടറെ പിടിച്ച് ഓട്ടത്തിൽ ഞെക്കും. അങ്ങനെ സ്റ്റാർട്ടർ കംപ്ലൈൻ്റ് ഒക്കെ പല വണ്ടികളിലും വന്നിട്ടുണ്ട്. അപ്പം അതും പിന്നെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയാണ് അവരത് ഇങ്ങോട്ട് കൊണ്ടു കൊണ്ടുവന്നിരിക്കണേ. അപ്പം ഈ സ്ഥാനത്ത് ഇത് ഈ സ്റ്റാർട്ടർ മാറ്റി നടുക്ക് എവിടെയെങ്കിലും കൊടുക്കുവാണെങ്കിൽ നമ്മൾ അറിയാതെ പോലും ഞെക്കത്തില്ല. ഇതിപ്പോൾ അറിയാതെ നമ്മൾ ഓട്ടത്തിൽ പോകുമ്പോൾ ഒരു ഹോൺ അടിക്കുമ്പോൾ ഹോണിന് മാറും, നേരെ നമ്മൾ സ്റ്റാർട്ടറെ പിടിച്ച് ഞെക്കും ഓട്ടത്തിൽ. അപ്പോൾ സ്റ്റാർട്ടർ അടിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതൊരു നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ സൈഡിലേക്ക് വന്നത്. ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം പഴയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡൽ വരുന്ന ആ ഒരു സെയിം ഇത് തന്നെ. അതായത് നമ്മുടെ ഹെഡ്ലൈറ്റ്, വൈപ്പർ, ഇത് നമ്മുടെ ഫോർ ഇൻഡിക്കേറ്റർ. അപ്പോൾ ഈ ഈ വൈപ്പർ ഇവിടെ കൊടുക്കുമായിരുന്നു ഒരു പക്ഷെ നല്ലതായിരുന്നു. കാരണം നമ്മൾ ഓട്ടത്തിലൊക്കെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കൈ ഇങ്ങോട്ട് കൊണ്ടുപോയി ഇത് ഓണാക്കി ജസ്റ്റ് ഒന്ന് ഇട്ടു, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സ്ഥാനത്ത് ഈ വൈപ്പറിൻ്റെ സ്വിച്ച് ഇവിടെ എവിടെയെങ്കിലും ഒരെണ്ണം കൊടുക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അത് ഞാൻ മിക്ക ആ ബജാജിൻ്റെ വണ്ടികൾക്കൊക്കെ ഞാൻ കാണാറുണ്ട് വൈപ്പറിൻ്റെ സ്വിച്ച് ഈ ഒരു സൈഡിലെങ്ങാണ്ടാണ് വരുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലൊരു അപ്ഡേഷൻ കൊണ്ടുവരുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡൽ വണ്ടിക്കെങ്കിലും അങ്ങനെ കൊണ്ടുവരുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കമ്പനി അവകാശപ്പെടുന്ന വെച്ചാൽ വണ്ടിക്ക് വലി കൂടി മൈലേജും കൂടി എന്നാണ് പറയണത്. അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. വലി കൂടിയെന്നുള്ള കാര്യം നമുക്ക് വണ്ടി ഓടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ളൂ. മൈലേജ് നമുക്ക് ടെസ്റ്റ് ചെയ്യണ ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഇവിടെ കുപ്പി പിന്നെ വെക്കാനുള്ള ചെറിയൊരു ഹോൾഡറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ടാറ്റയുടെ ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. ബാറ്ററിക്ക് എനിക്ക് പേഴ്സണലി ഒരു കാര്യം പറയാനുണ്ട്. ഈ ബാറ്ററിയുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ, സ്റ്റാർട്ടർ, ഹോണ്, അങ്ങനത്തെ ബേസ് വണ്ടിയെ വരുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം വലിക്കാനുള്ള കപ്പാസിറ്റിയാണ് ആ ബാറ്ററിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ പുതിയ മോഡൽ വണ്ടി മേടിക്കുന്നവർ വലിയ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, വലിയ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് തട്ട് work, light work, sound work, just ഒരു സ്റ്റീരിയോ വെച്ച് ഒരു സ്പീക്കർ വെക്കണേന് ഈ ബാറ്ററി മതി. അല്ലാതെ നമ്മൾ എക്സ്ട്രാ നമ്മൾ സബ്ബൊക്കെ വെച്ച് അകത്ത് ഭയങ്കര ലൈറ്റൊക്കെ വെച്ച് പുറത്തേക്ക് ഭയങ്കര ലൈറ്റൊക്കെ വെച്ച് നിങ്ങൾ അടിയിൽ ഫ്ലാഷറൊക്കെ വെച്ച് ലൈറ്റൊക്കെ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ ഫോഗ് ലാമ്പൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ബാറ്ററി മാറ്റണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററിക്ക് ആ കപ്പാസിറ്റി പോരാ, അതിലും കൂടുതൽ വേണം. ഇത് അമ്പതാണ് എനിക്ക് വരുന്നതെന്ന് തോന്നുന്നു. പുത്തൻ മോഡലൊക്കെ അമ്പത് അമ്പത്തഞ്ചാണ് അതിൻ്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. ശരിക്കും ഓട്ടോയ്ക്കൊക്കെ വെക്കേണ്ടത് അറുപതാണ് വെക്കേണ്ടത്. ബേസിക് ആയിട്ടൊരു ഓട്ടോയ്ക്ക് ഒരു വേണ്ടത് അറുപതാണ്. പിന്നെ നമ്മൾ പത്തോടെ കൂട്ടി എഴുപത് വെക്കും. എഴുപത് ലൈറ്റ് വർക്ക് സൗണ്ട് വർക്കൊക്കെ കയറ്റുന്നവരാണ് എഴുപത് വെക്കുന്നത്. ഇവിടെ വരുന്ന കാര്യങ്ങൾ മാത്രം വർക്ക് ചെയ്യാനുള്ള ഒരു ഇതിലാണ് അവരുടെ ബാറ്ററി കപ്പാസിറ്റി അവർ കമ്പനി കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം. ബാറ്ററിയുടെ ലൈഫ് കുറയും. ലൈഫ് കുറയും. നമ്മൾ ഹാമ്പ് സബ്ബൊക്കെ കയറ്റുമ്പോൾ ഇതിൻ്റെ ലോഡ് കൂടുമ്പം പെട്ടെന്ന് ഇത് അടിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ എൻ്റെ അടിച്ചു പോയി. അപ്പം നിങ്ങൾക്ക് സബ്ബും കാര്യങ്ങളൊക്കെ കയറ്റണം നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. ഇത് അടിച്ചു പോകുമ്പോൾ വേറെ മേടിച്ച് വെക്കുമ്പം എഴുപതിൻ്റെ മേടിച്ച് വെക്കുവാണെങ്കിൽ പിന്നെ ഇരുന്നോളും. എൻ്റെ ഓൾറെഡി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡൽ വണ്ടിയൊക്കെ വന്നേക്കണ പോലെ തന്നെയാണ് ഇരുപത്തഞ്ച് മോഡലും ടാങ്ക് റൈറ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വാട്ടറിൻ്റെ ഇത് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് വെള്ളവും കൊള്ളവും ഒന്നും ഒന്നും ഒഴിക്കണ്ട. ചുമ്മാ എന്നാ പറയുക, ഇച്ചിരി പൈസയുടെ കൂടുതൽ മേടിക്കാൻ വേണ്ടി കമ്പനി ഒരു സാധനം ഇറക്കിയേക്കണം, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഒരു തേങ്ങയില്ല. കാരണം അവർ പറയണം വെള്ളം ഒഴിക്കണം, പ്യുവർ വാട്ടർ ഒഴിക്കണം, അപ്പിടി എപ്പിടിയാന്നൊക്കെ പറയും. വെറുതെയാണ്, വെള്ളം ഒഴിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ എൻ്റെ ഈ ടാങ്കിനകത്തൊക്കെ ഇരുന്നിരുന്നിരുന്നിരുന്ന് പായല് പിടിച്ച് അവസാനം ഞാൻ വെള്ളം ഊറ്റിക്കളയുകയാണ് ചെയ്തത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. ചുമ്മാ പിന്നെ വേണമെങ്കിൽ വൃത്തികേടില്ലാത്ത രീതി നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് പെയിൻറ്റ് അങ്ങ് അടിച്ച് കഴിഞ്ഞാൽ വലിയ വൃത്തികേടില്ലാതെ ഇരുന്നോളൂ. പിന്നെ ബാക്ക് സൈഡൊക്കെ പണ്ടത്തെ മോഡൽ വണ്ടികൾക്ക് തന്നെ ഒരു പ്രത്യേക ഷേപ്പ്. ആപ്പയുടെ ബോഡി ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അതൊരു പ്രത്യേക ഷേപ്പാണ്. ബമ്പർ അവർ ചെറുതാക്കിയാണ് വരുന്നത്, ഇത്രേ ഉള്ളൂ ബമ്പർ. പക്ഷേ പിന്നെ നമ്മൾ എക്സ്ട്രാ പീസ് വെച്ച് വലുതാക്കണം കേട്ടോ. അപ്പം പുറകിലത്തെ ഒരു ഷേപ്പ് കണ്ടോ എങ്ങനെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലാസിക് വണ്ടിയും ഈ വണ്ടിയും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുട്ടുകുറ്റി, നിങ്ങളിതിനെ എന്ത് ഭാഷയിലാണ് വിളിക്കണേന്ന് അറിയത്തില്ല, ഞങ്ങളിതിനെ പുട്ടുകുറ്റി എന്നാണ് വിളിക്കണേ. ഈ പുട്ടുകുറ്റിയുടെ ഇവിടെ രണ്ടുമൂന്ന് പൈപ്പ് കൂടുതൽ വന്നിട്ടുണ്ട്. അത് എന്തൊക്കെയാന്ന് നോക്കി, ഇവിടെ ഇങ്ങോട്ടൊരു പൈപ്പ്, ഇങ്ങോട്ടൊരു പൈപ്പ്, അത് ഇവിടുന്ന് വന്നൊരു പൈപ്പ്, ഈ ഒരു സെൻസർ, ഇവിടെ ഒരു പുതിയ സെൻസർ വന്നിട്ടുണ്ട്. ഈ ഒരു പൈപ്പ് മാത്രമാണ് പുതിയതായിട്ട് ആഡായിട്ടുള്ളൂ. ബാക്കി എല്ലാം സെയിം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ അതെ, ബാക്കി എല്ലാം സെയിം ആണ്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ സെക്കൻഡ് സർവീസ് ചെയ്യുമ്പോൾ വണ്ടിയുടെ വലി കൂടും, തേർഡ് സർവീസ് കൂടുമ്പോൾ മൈലേജ് കൂടും. ഒരു തേങ്ങയും സംഭവിക്കാൻ പോണില്ല. കാരണം ഞാനും ഇത് കുറേ കേട്ടതാണ്. ഇതൊക്കെ വെറുതെയാണ്. ഇവർ ചെയ്യണ ആകെ ചെയ്യണത് എഞ്ചിൻ ഓയിലും ഗിയർ ഓയിലും കാര്യങ്ങളൊക്കെ മാറുമെന്നല്ലാതെ വണ്ടിയെ ചെയ്യുന്നില്ല. കാരണം ഞാനിത് എൻ്റെ ഫ്രീ സർവീസ് ഫുള്ള് ചെയ്തപ്പം ഞാൻ പോയി ഷോറൂമിൽ നിന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇതെങ്ങനെയാണ് വലി കൂടുന്നത്, അതൊക്കെ തന്നെ കൂടിക്കോളൂ എന്ന്. പക്ഷെ തങ്ങ തന്നെ ഒന്നും കൂടത്തില്ല. വണ്ടി കിട്ടുമ്പോൾ ഉള്ള ഒരു വലിയും മൈലേജുമാണ് നമുക്കത് കിട്ടത്തുള്ളൂ. സർവീസ് ചെയ്യുമ്പോൾ മൈലേജ് കൂടുവോ അല്ലെങ്കിൽ വലി കൂടുവോ അങ്ങനെ ഒരു പരിപാടി എൻ്റെ അറിവിലില്ല. ഇനി അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം എൻ്റെ അറിവിൽ അവർ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളാണ് ചെയ്തതുള്ളൂ. ഇപ്പോൾ പുതിയൊരു അവരിത് വന്നിട്ടുണ്ട്, ഷോറൂമിൻ്റെ അകത്ത് സർവീസ് സമയത്ത് ആരെയും കയറ്റിയല്ല. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി സർവീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് നിൽക്കായിരുന്നു. ഇപ്പം ആ പരിപാടി നടക്കത്തില്ല. ഇപ്പം സർവീസ് ചെയ്യാൻ വണ്ടി കൊടുത്തിട്ട് നമ്മൾ പൊക്കോണം, അല്ലെങ്കിൽ വെയിറ്റിംഗ് റൂമിൽ ഇരുന്നോണം. അല്ലാതെ വണ്ടി സർവീസ് ചെയ്യുമ്പോൾ നമ്മുടെ നമുക്ക് വണ്ടിയുടെ അടുത്ത് പോയി നിൽക്കാൻ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം അവരെന്തൊക്കെയാണ് കാണിക്കുക എന്നുള്ള കാര്യം കാണാതിരിക്കാൻ വേണ്ടിയായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ആപ്പയുടെ ക്ലാസിക്കിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വണ്ടിയുടെ വലി കൂടിയിട്ടുണ്ടെന്ന് പറയുന്നു, നമുക്കറിയത്തില്ല. നമുക്കത് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയാൽ ഞാൻ കറക്റ്റ് പറയാം വണ്ടിയുടെ വലി എങ്ങനെയുണ്ട് എന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കയറ്റം. വണ്ടി ഏത് ഗിയറിലാണ് കയറാൻ നമുക്ക് നോക്കാം. ഓക്കെ, വലി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏക്കാലും വലിയുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് നോക്കാം, ഈ കയറ്റോടെ കയറി നോക്കാം. എന്നിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് റോഡോടെ ഓടിച്ചു നോക്കാം. ഫസ്റ്റ് ഗിയർ ആയിരുന്നേ, ഇപ്പൊ സെക്കൻഡിലിട്ട് അത്യാവശ്യം നല്ല വലിയുണ്ട്, തേടലുണ്ട്, നല്ല മഴയുണ്ട്. അത് വേറൊരു പ്രശ്നം. ഗൈസ്, ഈ ഈ കയറ്റമൊക്കെ എന്നെ വേണ്ടി സെക്കൻഡ് ഗിയറാണ് കയറത്തുള്ളൂ. കാലിക്ക് തേടാൻ കയറി അടിപൊളി, ഒന്നും പറയാനില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ആപ്പയ്ക്ക് അടിപൊളി വലിയുണ്ട്. അപ്പൊ ഗൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ, അതായത് ഞാനിപ്പോ ഇരിക്കുന്ന മോഡൽ വണ്ടി ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല വലിയുണ്ട്. നല്ല വലി എന്ന് ഉദ്ദേശിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് എന്റെ മോഡൽ ക്ലാസിക് ആദ്യത്തെ വേരിയന്റ് ആണ്. ആ വേരിയന്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വണ്ടി ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല വലിയുണ്ട്, അത്യാവശ്യം നല്ല ടോപ്പ് എൻഡും ഉണ്ട്. ടോപ്പ് എൻഡ് എന്ന് വെച്ചാൽ അമ്പത്തഞ്ച് അറുപത് സുഖമായിട്ട് കയറും. നമുക്ക് ലാഗ് ഒന്നുമില്ല. എന്റെ വണ്ടി എന്ന് വെച്ചാൽ തേർഡ് ഗിയർ, മൂന്നാമത്തെ ഗിയർ എത്തുമ്പം കേറണോ വേണ്ടയോ കേറണോ വേണ്ടയോ എന്നൊരു പ്രശ്നമാണ്. ഇതിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. നല്ല ഗിയർ, നല്ല സ്മൂത്ത് ആണ്. നിങ്ങൾ മസ്റ്റ് ആയിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ വണ്ടി. എനിക്ക് വലിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. പിന്നെ എക്സ്ട്രാ കുറെ സാധനങ്ങളൊക്കെ സൈലൻസർ അവിടെ പുക കുറയ്ക്കാൻ പുട്ടുകുറ്റിക്കകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് എനിക്കറിയത്തില്ല. പുക കുറയ്ക്കാനാന്നൊക്കെ പറയണു, ആവോ ഇല്ലോ അതൊന്നും നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യമില്ല. പക്ഷെ ഇത് ഒന്നും പറയാനില്ല. മൈലേജും കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം, മൈലേജ് ടെസ്റ്റ് ചെയ്യണ വീഡിയോ. പക്ഷെ വലി ഒന്നും പറയാനില്ല. ബി എസ് ടു ത്രീ മോഡലിന് അത്ര വലിയില്ല, അത്ര വലി പ്രതീക്ഷിക്കരുത്, അത്ര വലിയില്ല. അല്ലാതെ ക്ലാസിക് പുതിയ മോഡൽ ഇറങ്ങിയ ആപ്പേ ക്ലാസിക് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മോഡൽ വണ്ടിയില്ല, അതിനേക്കാളും വലി കൂടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ആ വണ്ടി ഓടിക്കുന്നവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ കറക്റ്റായിട്ട്. ആ വലി വലി ഓൾറെഡി കുറവാണ്. ഇരുപത്തിമൂന്ന് ഇരുപത് എൻ്റെ വണ്ടിക്കൊക്കെ നല്ല വലി കുറവാണ്. തേർഡ് ഗിയർ എന്തിനാ ഈ വണ്ടിക്ക് കൊടുത്തതെന്ന് പോലെ നമുക്ക് തോന്നും. ക്ലാസിക്കിന് ആദ്യത്തെ മോഡൽ, എൻ്റെ മോഡൽ വണ്ടി ഓടിക്കും. പക്ഷെ ഇത് അങ്ങനെ തോന്നലേ ഇല്ല. അടിപൊളി, ഒന്നും പറയാനില്ല. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഈ ചെറിയ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. മനുഷ്യരാണ്, മിസ്റ്റേക്കുകൾ സംഭവിക്കുക. പറഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക, നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.